ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നേ എനിക്ക് വെറുതെ ഒന്ന് കഴിക്കാൻ ജസ്റ്റ് ഒരു റൈസ് ഉണ്ടാക്കുക. അങ്ങനെ വലിയ രീതിയിൽ ഒന്ന് ആഡംബരമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, ചെറുതായിട്ട് റൈസ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അതങ്ങ് കരിയുകയും ചെയ്തു. സോ കരിഞ്ഞു പോയി കേട്ടോ. അത് ഇട്ടതിൻ്റെ കുഴപ്പമാട്ടോ, തീ കൂടിപ്പോയായിരുന്നു. അത് കുറച്ചുകൂടി ഇടുക. അപ്പം എല്ലാവർക്കും ഒരു ചെറിയൊരു റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഞാൻ ഒന്നും വെച്ചതോ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും പിടിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നും എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ആരുമില്ല, എനിക്ക് മാത്രമാണ് ഒരു ചെറിയ ഒരു ജീരചമ്പ അരിയിട്ടിട്ട് ഒരു ചെറിയ ഒരു തക്കാളി ഒക്കെ ഇട്ടിട്ട്, അതുകൊണ്ട് ഞാൻ വലിയ ആഡംബരത്തിലൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഒന്ന് തൊട്ടുടനെ തന്നെ ഇതെന്താ കാര്യം, ശോ ഇതെന്താ ഇങ്ങനെ ചട്ടി ചൂടായി പോയി തോന്നുന്നു. ആ അറിയത്തില്ല, ചട്ടി ഭയങ്കരമായിട്ട് കരിഞ്ഞു പോയി കേട്ടോ. സാരമില്ല, ആരെ കാണിക്കാനാ, നമ്മളെ തന്നെ നമ്മൾ തന്നെ കഴിക്കാനല്ലേ, നമ്മൾ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ചെറുതായിട്ട് കൂടുതലൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല, ഒരു ശകലം റൈസ്, ഒരു ചെറിയ ടംബ്ലറിൽ ചെറിയ ഗ്ലാസ്സിൽ ഒരു ചെറിയ അപ്പം ഇതൊന്ന് വഴറ്റണം. വഴറ്റിയതിന് ശേഷം വേണം നമ്മൾ നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ. തക്കാളി ഇട്ടു, തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ജീരകം അരി വെച്ചിട്ട് ചെറിയൊരു തക്കാളിയൊക്കെ ഇട്ടിട്ട് തക്കാളി ചോറെന്ന് പറയാം, എന്നാൽ എന്തായാലും ഒരു നമുക്കൊരു ഇത് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്യുന്നത്. എന്താ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല, മുട്ട ജീരകച്ചമ്പ വെച്ച് മുട്ട ബിരിയാണി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുട്ട ബിരിയാണി ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി ഇടണം. ഇതെനിക്ക് കഴിക്കാൻ വേണ്ടി ഒരു മസാല അതിൻ്റെ കൂടെ മുട്ടയിടുന്നേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി എരിവൊക്കെ പുളിയൊക്കെ വേണം എനിക്ക്, അല്ലെങ്കിൽ കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നല്ല എരിവൊക്കെ ഇടുന്നു. ശകലം മുളക് പൊടി ഇട്ടു, ഒരു നുള്ളി മല്ലിപ്പൊടി ഇട്ടു, ശകലം എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ശകലം എന്താ പറയുക, ശകലം ചിക്കൻ മസാല. ജസ്റ്റ് മുട്ട ഉണ്ടാക്കുന്നതുകൊണ്ട് മുട്ട ഇടുന്നുണ്ട് വെറുതെ. ഇതൊരു ഇതൊരു തട്ടുകൂട്ട് തട്ടിക്കൂട്ടി ഒരു ജസ്റ്റ് ഒരു ഇതാണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഫ്രൈഡ് റൈസിൻ്റെ ചെറിയൊരു മസാല മാത്രമേ ഇട്ടിട്ടുള്ളൂ ചെറുതായിട്ട്. അപ്പോൾ ഇത് നമുക്ക് എളുപ്പത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പെട്ടെന്ന് നല്ല തട്ടിക്കൂട്ട് ബിരിയാണി എന്നൊക്കെ പറയാം. ഫ്രൈഡ് റൈസ് ഫ്രൈഡ് റൈസ് എന്നൊന്നും പറയാനൊന്നും പേരൊന്നുമില്ല. മുട്ട റൈസ് രണ്ട് ഗ്ലാസ്, ഒരു ഗ്ലാസ് അരിയാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം വയ്ക്കണം. കുറച്ചും കൂടെ വെള്ളം ഉണ്ടെങ്കിൽ റൈസ് ഇച്ചിരി കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഓക്കെ, കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേണ്ടേ. ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഈ കടയിൽ പോയി ചെന്നേ നമ്മളൊരു റൈസ് ഫ്രൈഡ് റൈസും അതും ഇതൊക്കെ മേടിക്കുമ്പോൾ അതിനകത്ത് കുറേ അജിനോമോട്ടയും കെമിക്കലും അതും ഇതൊക്കെ ഇടുന്നതാണ്. ഇതാകുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഫ്രഷ് സാധനമാണ്, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്. കെമിക്കലും ഇല്ല, ഒന്നുമില്ല. നമ്മൾ ഒറിജിനൽ ഫുഡാണ്. നമ്മളൊന്നും ചേർക്കാതെ, ഒരു മായവും ഒന്നും ചേർക്കാതെ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് കഴിക്കാം. ഇച്ചിരി ഒന്ന് ഇച്ചിരി ഒന്ന് താമസിക്കണം. എനിക്കൊക്കെ പത്ത് മിനിറ്റ് മതി ഫുഡൊക്കെ ഉണ്ടാക്കി. പെട്ടെന്ന് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കും. എനിക്കൊക്കെ വലിയ ഇത് താമസമൊന്നുമില്ല ഓരോന്നും ഉണ്ടാക്കാനൊക്കെ. അപ്പം ഞാൻ ഇവനെ ഇങ്ങോട്ട് എനിക്ക് ടേസ്റ്റിനനുസരിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കിയേക്കുന്നത് ഇതിൻ്റെ ഇതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇത് എഗ്ഗ് റൈസ് ആണ്. എഗ്ഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇച്ചിരി കളർഫുള്ളാകാൻ വേണ്ടി റെഡ് കളറ് കുറച്ച് കുറച്ച് മുളക് പൊടി, നല്ല ടൊമാറ്റോ, മൂന്ന് ടൊമാറ്റോ ഇട്ടിട്ടുണ്ട്, ഒരേ ഒരു സവാള ഇട്ടിട്ടുള്ളൂ, പിന്നെ കുറച്ച് മസാല, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ അതെ മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നും രണ്ടൊക്കെ ഞാൻ തിന്നു, കഴിഞ്ഞും പോയി ഇടയിൽ വിശന്നു പോയി. ഭക്ഷണം ഉണ്ടാക്കി നിൽക്കുമ്പോൾ ഇങ്ങനെ തിന്നാൻ പാടില്ല, പക്ഷെ ആർക്കും കൊടുക്കാനൊന്നുമില്ലല്ലോ, എനിക്കല്ലേ, അതുകൊണ്ട് ഞാൻ തിന്നും, ഞാൻ കഴിക്കും. അതിലുള്ള ബാക്കിയുള്ള ടേസ്റ്റ് വന്നാൽ മതി. പക്ഷെ ഞാൻ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്, അതെനിക്ക് ഉറപ്പാണ്. അപ്പം നമ്മൾ എല്ലാവരും മറക്കരുത്, ലൈക്കും സബ്സ്ക്രൈബറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നല്ല വീഡിയോസിന് കമൻറ്റൊക്കെ ചെയ്യണം. നല്ല വീഡിയോ ആയിട്ട് വരാം. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് എന്തായാലും ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഇടുവാണ്. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ ഒരുപാട് ക്ഷീണിച്ചില്ലേ, ഒരുപാട് ക്ഷീണിച്ചു, മെലിഞ്ഞു, ടെൻഷനാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. വരുന്നുണ്ട് ഉടനെ തന്നെ വീഡിയോ ഒക്കെ വരും, നല്ല നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. വെയിറ്റ് വെയിറ്റ് ചെയ്യൂ. വിശപ്പേ സഹിക്കാൻ വയ്യ എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ, വിശന്നിരിക്കുകയോ പിന്നെ കറിയൊക്കെ ഉണ്ടാക്കി സമയമെടുക്കും. ഇതാകുമ്പം വേണ്ട മുട്ട പുഴുങ്ങാനും വെച്ച് പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് പെട്ടെന്ന് റൈസ് ഉണ്ടാക്കാം, എഗ്ഗ് റൈസ് ഉണ്ടാക്കാം. വേറെ ഒന്നും നോക്കി സത്യത്തിൽ ഞാൻ ചിക്കൻ മേടിക്കാൻ വേണ്ടി പോയി, കടയൊക്കെ അടച്ചു പോയി. അപ്പം ചിക്കനൊന്നും, അപ്പം ഞാൻ വിചാരിച്ചു ഒരു ബുദ്ധി തോന്നി, എന്നാൽ പിന്നെ എഗ്ഗ് റൈസ് ആക്കിയാലോ എന്ന്. ഞാൻ മാത്രമല്ലേ ഉള്ളൂ, എനിക്ക് മാത്രമല്ലേ ഉള്ളൂ, വേറെ ആർക്കും കൂടെ വേണ്ടല്ലോ. അപ്പം എന്നാൽ പിന്നെ എഗ്ഗ് റൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നമ്മുടെ എഗ്ഗ് മൂന്ന് എഗ്ഗാണ് എടുത്തേക്കുന്നത്. ഇതിന് ഒറ്റ ടംബ്ലർ അരിയും പിന്നെ ഒരു കുറച്ചുകൂടെ ഇത്രയും കൂടെ എടുത്തിട്ടുണ്ട്, അതിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഇത്. അതായത് എഗ്ഗ് റൈസ് എന്ന് പറയുന്നത് പെട്ടെന്നാവും. തീ ഒന്ന് കുറച്ച് വയ്ക്കുന്നത് നല്ലതാണ്. തീ കുറച്ച് വെച്ചാലേ പെട്ടെന്ന് അതിനുള്ളിൽ നമുക്കിവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാം. നമ്മൾ അത് ആവുമ്പോഴത്തേനും നമ്മുടെ ക്ലീനിങ് ഒക്കെ നടക്കുമല്ലോ. മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഒന്ന് മൂന്ന് മുട്ട, ആ മൂന്ന് മുട്ട രമയ്ക്കും മൂന്ന് മുട്ട എനിക്കും. അങ്ങനെ ഞങ്ങൾ അപ്പോൾ അവൻ അവന് ഞാൻ ഫുഡൊക്കെ കൊടുത്തു സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എൻ്റെ ഭാര്യയാണ് പ്രശ്നം, ഞാനാണ് ഫുഡ് കഴിക്കാത്തത്. രാവിലെ തൊട്ടൊന്നും കഴിക്കാതിരിക്കുകയാണ്.
ആ സമയത്തിൽ എനിക്ക് കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കാം. ഇത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഞാനത് ഉണ്ടാക്കുന്ന വരെ നമ്മൾ ഇന്ന് തൈര് പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തൈരും സവാളയോടെ ഇട്ടിട്ട് നല്ല ആവഴമ്പത്തേന് ഇത് സെറ്റ് ചെയ്ത് വെക്കാന്ന് വെച്ചു. ഒരു പൊടി ഉപ്പിടണം, കൂടുതൽ കൊള്ളത്തില്ല. ഉപ്പൊക്കെ കുറേശ്ശെ ഉപയോഗിക്കുക, ഓവറായിട്ട് ഉപ്പ് കഴിക്കണം. ഞാൻ ഓവറായിട്ട് കഴിക്കുന്ന ആളാണ്, പക്ഷേ ഞാനിപ്പോൾ കുറേയൊക്കെ കൺട്രോളാണ് ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പം ഞാൻ എൻ്റെ തൈര് പച്ചടി റെഡിയായി. തേ വെറും എനിക്ക് ഇഷ്ടമല്ല കൂടുതൽ പച്ചമുളക് അതും ഇതൊന്നും വാരിയിടുന്നേ. പച്ച ഇത് തക്കാളി അല്ല സോറി തൈരും നമ്മുടെ ഒണിയനും സവാളയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് മതി എനിക്ക് പച്ചടി. കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ. മതി. പിന്നെ കൂട്ടി ഒരു പിടി പിടിച്ച് കഴിഞ്ഞാൽ മതി. ഇന്നത്തെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിക്കേ, നമ്മുടെ റൈസ് എങ്ങനെയായിരുന്നു നോക്കണ്ടേ. അപ്പം നമ്മുടെ റൈസ് കണ്ടോ ഇരിക്കുന്നത്, എഗ്ഗൊക്കെ ഇട്ടു. നമ്മുടെ റൈസ് ഇതാ എന്താണ് വെള്ളം പറ്റിയിട്ടില്ല. റൈസ് ഒന്ന് വേവാനുണ്ട് കേട്ടോ. ഈ അരി വെന്തിട്ടില്ല, എന്താണെന്ന് അറിയത്തില്ല. അപ്പം നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ എഗ്ഗ് റൈസ് ഓക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ കാണുമ്പോഴത്തേക്കും thank you, by.